കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി കായംകുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കായംകുളം മേഖല കേന്ദ്രീകരിച്ച് I T ശില്പശാല നടത്തി. ശില്പശാല സ്കൂൾ എസ് എം സി ചെയർമാൻ സുൽഫിഖാൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ പുതിയ പാഠപുസ്തകത്തെ ആസ്പദമാക്കി I T ശില്പശാല സംഘടിപ്പിച്ചു. കെ എ ടി എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. I T പരിശീലനത്തിൽ സംസ്ഥാന I T വിങ്ങിന്റെ പ്രത്യേക പരിശീലനം ലഭിച്ച ആർ പിമാരായ സ്വാലിഹ് പൂച്ചാക്കൽ, റഷീദ് പാരൂർ എന്നിവരാണ് ക്ലാസുകൾ നയിച്ചത്.
നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ നമുക്ക് പുതിയ ടെക്സ്റ്റ് വന്നിട്ടുണ്ട്. അതേപോലെ എല്ലാ ക്ലാസ്സുകളിലും ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് ക്ലാസ്സുകളിൽ അങ്ങനെ എല്ലാം മാറി. ഈ വർഷം രണ്ട്, നാല്, ആറ് അങ്ങനെ ക്ലാസ്സുകളിലെ ടെക്സ്റ്റുകൾ മാറി. അതോടൊപ്പം തന്നെ ഇപ്പോഴൊരു എ ഐ യുഗമാണ്. അപ്പോഴത്തേക്ക് കുട്ടികൾ നമ്മൾ കൊടുക്കുന്ന വർക്കുകൾ കുട്ടികൾ ഇതേപോലെയുള്ള എ ഐ ടൂളുകളിലും മറ്റുള്ളതും ഉപയോഗിച്ചാണ് അവർ. നമ്മൾ മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഹോംവർക്ക് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ പലരും ചെയ്യില്ല, കുറച്ച് പേരെ ചെയ്യുകയുള്ളൂ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് ചെയ്തു കൊണ്ടുവരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവരെന്താണ്, നമ്മളെക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ട് ഇതിലെല്ലാം അവർക്ക് നല്ല അറിവുകളുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മളും അവരോടൊപ്പം തന്നെ എന്നാൽ അവരെക്കാൾ മുന്നിൽ എത്തേണ്ടത് അത്യാവശ്യമാണ് ഇപ്പോഴുള്ള അധ്യാപകർ. അപ്പോൾ അങ്ങനെ നമ്മുടെ അധ്യാപകരെ ഒന്ന് ശാക്തീകരിക്കുന്നതിന് വേണ്ടിയാണ് കെ ടി എഫ് ഇതേപോലെ ഒരു I T ശില്പശാല എല്ലാ ജില്ലകളിലും, എന്ന് പറഞ്ഞാൽ ജില്ലകളിൽ മാത്രമല്ല സബ് ജില്ലകളിൽ പോലും നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കായംകുളം ഗവൺമെന്റ് എൽ പി എസിലെ കെ ടി എഫിന്റെ നേതൃത്വത്തിൽ ഒരു ഏകദിന I T ശില്പശാല നടക്കുന്നത്. നമ്മൾ ചാറ്റ് ജി പി ടിയിൽ ഒരു പ്രോംപ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ആദ്യം കൊടുത്ത പ്രോംപ്റ്റ് ഏതാണോ അതിന്റെ റിസൾട്ട് നമ്മൾ കിട്ടിയതിന് ശേഷം തുടർച്ചയായിട്ട് അതിന് തുടർച്ച നമ്മൾ അതിന്റെ പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ട അതിന്റെ ചെറിയ ഭാഗങ്ങൾ നമുക്ക് എന്താണോ പിന്നീട് ആവശ്യമുള്ളത്, എന്തൊക്കെ മോഡിഫിക്കേഷനാണോ അതിൽ ആവശ്യമുള്ളത് അത് മാത്രം അതിന് താഴത്തേക്ക് പിന്നീട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ മുകളിലുള്ള കാര്യം എന്താണോ അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളായിട്ട് തന്നെ നമുക്കതിൽ നിന്ന് ചെയ്ത് കിട്ടുന്നതാണ്.
I T ശില്പശാല സ്കൂൾ എസ് എം സി ചെയർമാൻ സുൽഫിക്കർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഫൈസൽ ടി അധ്യക്ഷത വഹിച്ചു. നൌഫൽ, അനസ്മോൻ, അബ്ദുറഹ്മാൻ മനാനി, നവാസുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.